127-ാം സങ്കീർത്തനം ശലോമോന്റെ പേരിലുള്ള ഒരു കുടുംബഗീതമാണ്. പ്രവാസത്തിൽ നിന്ന് തിരിച്ചു വന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് ഇത് പറയുന്നത്. തിരിച്ചു വന്നവർ ഉത്സാഹിച്ച് വീണ്ടും യെരൂശലേം പണിയുവാൻ തുടങ്ങി. ദൈവസഹായം ഇല്ലാതെയുള്ള മനുഷ്യരുടെ പ്രയത്നം വ്യർത്ഥമാണ് എന്ന് ഈ സങ്കീർത്തന രചയിതാവ് ജനത്തിന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സങ്കീർത്തനത്തിൽ നിന്നും മൂന്ന് ചിന്തകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒന്ന്, ദൈവമാണ് ഒരേ സമയം കുടുംബങ്ങളുടെ ശില്പിയും കാവൽക്കാരൻ. നാടും നഗരവും കാക്കണം, ദൈവാലയം പണിയണം, വീട് പണിയണം, ഗോത്രത്തിൻ്റെ നിലനിൽപ്പിന് മക്കളെ വളർത്തണം. ഇതൊക്കെ ശലോമോന്റെ ഉത്തരവാദിത്തമായിരുന്നു. ആ ശലോമോന്റെ അഭിപ്രായമാണ് ഒന്നാം വാക്യത്തിൽ ഉള്ളത്. ഒന്നാം വാക്യത്തിലെ വീട് മാതാപിതാക്കളും മക്കളും ഒത്തു ജീവിക്കുന്ന ഭവനമായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതേ ഒന്നാം വാക്യത്തിലെ നഗരം പല ഭവനങ്ങൾ ചേർന്നുള്ള പട്ടണമായും നമുക്ക് മനസ്സിലാക്കാം. ഇനി വീടിനെ ദേവാലയം എന്ന അർത്ഥത്തിൽ നമുക്കെടുക്കാം. നഗരത്തെ യെരൂശലേം എന്ന അർത്ഥമായി നമുക്ക് സ്വീകരിക്കാം. അതുമല്ലെങ്കിൽ ദൈവ സാന്നിധ്യമെന്നും ദൈവജനമെന്നും നമുക്ക് മനസ്സിലാക്കാം. ഏതർത്ഥത്തിൽ പറഞ്ഞാലും കർത്താവാണ് ഒരേ സമയം നമ്മുടെ ശില്പിയും നമ്മെ കാവൽ ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവസഹായമില്ലാതെ ഒന്നും ചെയ്യുവാൻ മനുഷ്യന് കഴിവില്ല എന്നാണ് ഇവിടെ കവി പാടുന്നത്. മനുഷ്യൻ കല്ലും മരവും ഒക്കെ ശേഖരിച്ചു വെക്കും, മണലും സിമെന്റും ഒക്കെ വരുത്തി വെക്കും, പണവും ആവശ്യത്തിന് മനുഷ്യൻ ശേഖരിച്ചു വെക്കും. എന്നാലും വീടിൻ്റെ പണി നടക്കണമെന്നില്ല. ഇതിന് ഒരു മറുവശമുണ്ട്. വീട് പണിയുന്നതിനുള്ള ദൈവയോഗം ഉണ്ടെങ്കിൽ അരക്കാശ് പോലും കയ്യിലില്ല എങ്കിലും, തടിയും കല്ലും സിമെന്റും ഒന്നും ശേഖരിച്ചു വെച്ചിട്ടില്ല എങ്കിലും അവിടെ വീട് ഉണ്ടാകും. ഇങ്ങനെ സാക്ഷിച്ചിട്ടുള്ള അനേകം പേരുണ്ട്. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമായാലും ശരി, തക്ക സമയത്ത് പണവും സഹായവുമൊക്കെ വന്നു ചേരും. കോളേജ് അടുത്തു വരും. പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് പോലും നിങ്ങൾക്ക് സഹായങ്ങൾ തനിയെ വരും. വീടിൻ്റെ പടിക്കലുള്ള പാറ പൊന്നാകുന്ന വാർത്ത ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? പാഴ്മരം വിറ്റും പാറ വിറ്റുമൊക്കെ മക്കളെ പഠിപ്പിച്ച് വലിയ ആളുകൾ ആക്കിയ കഥകൾ കേട്ടിട്ടില്ലേ? ഇങ്ങനെ എത്ര എത്ര അനുഭവ സാക്ഷ്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ബ്രിട്ടീഷ് ചാനൽ അഥവാ ഇംഗ്ലീഷ് ചാനൽ എന്ന് കേട്ടിട്ടുണ്ടാകുമല്ലോ. ലോകത്തിലെ ഏറ്റവും അധികം ഷിപ്പിംഗ് ബിസിനസ് നടക്കുന്ന ഒരു വലിയ മേഖലയാണ് ബ്രിട്ടീഷ് ചാനൽ. ഈ ബ്രിട്ടീഷ് ചാനലിൽ എഡിസ്റ്റോൺ എന്ന പാറക്കെട്ട് ഉണ്ട്.
ഈ പാറക്കെട്ടിൽ തകർന്ന കപ്പലുകൾക്ക് കയ്യും കണക്കുമില്ല. അനേകം ലൈറ്റ് ഹൗസുകൾ അവിടെ പണിതു. 1696 പണിത ലൈറ്റ് ഹൗസ് ഒരു വർഷം കഴിഞ്ഞുണ്ടായ ഒരു വലിയ കൊടുങ്കാറ്റിൽ ആ ലൈറ്റ് ഹൗസ് തകർന്ന് കടലിൽ വീണു. പിന്നെ 3 വർഷം കൊണ്ട് വീണ്ടും ഒരു ലൈറ്റ് ഹൗസ് പണിതു. അത് തീ കത്തി ചാമ്പലായി. അപ്പോഴാണ് ഒരിക്കലും നശിക്കാത്ത ഒരു ലൈറ്റ് ഹൗസ് പണിയാമെന്ന് പറഞ്ഞ് ഒരു എഞ്ചിനീയർ മുന്നോട്ട് വന്നത്. അങ്ങനെ അദ്ദേഹം ലൈറ്റ് ഹൗസ് പണിതു. ഏറ്റവും വലിയ കൊടുങ്കാറ്റുള്ള രാത്രിയിൽ ഞാൻ അതിൽ ഉറങ്ങുവാൻ ഉദ്ദേശിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ കൊടുങ്കാറ്റ് ഉണ്ടാകുവാൻ ഇടയുള്ള രാത്രിയിൽ ആത്മപ്രശംസയോടെ അയാൾ ആ ലൈറ്റ് ഹൗസിൽ പ്രവേശിച്ചു. നേരം വെളുത്തപ്പോൾ ലൈറ്റ് ഹൗസും അവിടെ കണ്ടില്ല, അതിലുണ്ടായിരുന്ന ആളിനെയും അവിടെ കാണുവാനില്ലായിരുന്നു. 1879 സർ ഡഗ്ലസ് നാലാമത്തെ ലൈറ്റ് ഹൗസ് അവിടെ പണിയുവാൻ തുടങ്ങി. അതിൻ്റെ അടിസ്ഥാനം പാറക്കെട്ടിൽ ഉറപ്പിക്കാതെ അടുത്തുള്ള പവിഴപ്പുറ്റിൽ അടിസ്ഥാനം ഉറപ്പിച്ചു. 3.5 വർഷം കഴിഞ്ഞാണ് ആ പണി അവസാനിച്ചത്. ആ ലൈറ്റ് ഹൗസാണ് ഇന്നും അവിടെ നിലനിൽക്കുന്നത്. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു എന്ന വേദവാക്യം ഈ ലൈറ്റ് ഹൗസിൽ ആലേഖനം ചെയ്തിട്ടുള്ളത് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. ഇന്ന് പല കുടുംബങ്ങളും സ്വകേന്ദ്രീകൃതമാണ്, അവർ ദൈവ കേന്ദ്രീകൃതമല്ല. ഇന്ന് ആത്മപ്രശംസ വർദ്ധിച്ചു വരുന്ന ഒരു കാലമാണ്. എൻ്റെ മക്കളാണ് എല്ലാത്തിലും വലിയത്, എല്ലാത്തിലും തികഞ്ഞവർ. എൻ്റെ മക്കൾക്ക് അതിൽ ഫസ്റ്റ് കിട്ടി, എൻ്റെ മകൾക്ക് അല്ലെങ്കിൽ മകന് അവിടെ അഡ്മിഷൻ കിട്ടി. എത്രയോ വീരവാദങ്ങളാണ് നമ്മൾ മുഴക്കുന്നത്. 10ാം ക്ലാസ് പാസ്സായാൽ പോലും കുറേ A+ കിട്ടിയാൽ അതിൻ്റെ പേരിൽ എന്തുമാത്രമാണ് ആത്മപ്രശംസകൾ മാതാപിതാക്കൾ ചൊരിയുന്നത്. ഇതൊക്കെ പണ്ടും ഓരോ മക്കൾക്കും ലഭിച്ചിട്ടുണ്ട് എന്നോർക്കണം. എന്നാൽ അന്നൊന്നും അവരുടെ മാതാപിതാക്കൾ ഇത്ര കൊട്ടിഘോഷിച്ചിട്ടില്ല. എന്നാൽ എൻ്റെ മകൾക്ക് അല്ലെങ്കിൽ എൻ്റെ മകന് അത് കിട്ടി എന്ന് പറയുന്നതിനേക്കാൾ ദൈവസഹായത്താൽ മാത്രം അവൾക്ക് അല്ലെങ്കിൽ അവന് അത് ലഭിച്ചു എന്ന് പറയുവാൻ നമുക്ക് കഴിയുമോ? ആംബ്രോയിസ് പാരെ എന്ന വ്യക്തിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അദ്ദേഹമാണ് ആധുനിക ശസ്ത്രക്രിയയുടെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത്. ആംബ്രോയിസ് പാരെ തികഞ്ഞ ഒരു ദൈവഭക്തനായിരുന്നു. താൻ ചെയ്യുന്ന രോഗികളുടെ പരിചരണം അത് കർത്തൃ ശുശ്രൂഷയായിട്ടാണ് അദ്ദേഹം കണ്ടത്. ഒരു ദിവസം ഒരു പട്ടാളക്കാരൻ വല്ലാതെ മുറിവേറ്റ് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചികിത്സയ്ക്ക് വന്നു. ആംബ്രോയിസ് പാരെ അദ്ദേഹത്തെ ചികിത്സിച്ച് ഭേദമാക്കി.
അവിടെ ആംബ്രോസ് പാരെ പറഞ്ഞ വാക്കുകൾ വളരെ അർത്ഥവത്തായ വാക്കുകളാണ്. ഞാൻ അവൻ്റെ മുറിവുകൾ കെട്ടുക മാത്രമേ ചെയ്തുള്ളൂ, ദൈവമാണ് അവനെ സൗഖ്യമാക്കിയത്. ദൈവമാണ് അവനെ സൗഖ്യമാക്കിയത്. ഇതാണ് ഒന്നാം വാക്യത്തിൻ്റെ അന്തസത്ത. അതുകൊണ്ട് വീട് പണിയുന്നവരും അതിന് കാവൽ നിൽക്കുന്നവരും വാസ്തവത്തിൽ ഒന്നും നിർവഹിക്കുന്നില്ല എന്നാണ് സങ്കീർത്തന രചയിതാവ് പറയുന്നത്. അവർ വെറും ഉപകരണങ്ങൾ മാത്രമാണ്. അവർ കർത്താവിൻ്റെ പണി ആയുധങ്ങളാണ്. മക്കൾ വെറും ഉപകരണങ്ങൾ മാത്രം, അവർ കർത്താവിൻ്റെ ഉപകരണങ്ങളാണ് എന്ന് വിശ്വസിക്കണം. കർത്താവാണ് അവരുടെ ജീവിതത്തിൻ്റെ ശില്പി എന്ന് മാതാപിതാക്കൾ അവരെ പഠിപ്പിക്കണം. കർത്താവാണ് അവരുടെ ജീവിതത്തെ കാവൽ ചെയ്യുന്നത് എന്ന് മാതാപിതാക്കൾ പഠിപ്പിക്കണം. അവരുടെ ജീവിതത്തിൻ്റെ നേട്ടങ്ങളിൽ ദൈവമാണ് പ്രവർത്തിച്ചത് എന്ന് അവരെ പഠിപ്പിക്കണം. രണ്ടാമത്തെ ചിന്ത, ദൈവം കുടുംബജീവിതത്തെ ഫലസമൃദ്ധമാക്കുന്നു. കർത്താവിൻ്റെ പ്രവർത്തനത്തെ മറികടന്ന് നാം എന്തൊക്കെ ചെയ്താലും അത് നിഷ്ഫലമാണ്, അത് നിരർത്ഥകമാണ് എന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ പരിധി ലംഘിക്കുന്നതിനെയാണ് അധികാലത്ത് നന്നാ താമസിച്ച് കഠിന പ്രയത്നം ചെയ്ത് എന്നുള്ള പദങ്ങൾ സൂചിപ്പിക്കുന്നത്. എല്ലാറ്റിനും ഒരു പരിധിയുണ്ടല്ലോ. എന്നാൽ പരിധി ലംഘിക്കുന്ന എല്ലാ പ്രവൃത്തികളും ദൈവത്തെ പ്രവർത്തനരഹിതമാക്കി മാറ്റുന്ന പ്രവൃത്തികളാണെന്ന് ഓർത്തുകൊള്ളുക. അങ്ങനെ ഒരു വ്യക്തി ചെയ്യുന്നതെല്ലാം എന്താണ്? വ്യർത്ഥം. 3 തവണയാണ് വ്യർത്ഥം എന്ന പദം ആദ്യത്തെ 2 വാക്യങ്ങളിൽ ചേർന്നായി പറഞ്ഞിരിക്കുന്നത്. ഷാവ് എന്ന ഹീബ്രു വാക്കാണ് അവിടെ 3 പ്രാവശ്യവും ഉപയോഗിച്ചിട്ടുള്ളത്. വിഗ്രഹം എന്ന അർത്ഥം അതിന് ഉണ്ട്. ദൈവത്തിൻ്റെ ശക്തി മനുഷ്യൻ്റെ കൈവേലകളിൽ ആരോപിക്കുന്നതാണല്ലോ വിഗ്രഹം. അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാം എൻ്റെ മിടുക്കാണ്. അങ്ങനെയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. എൻ്റെ കൈവേലകളാണ് എല്ലാം. അവിടെ ദൈവത്തെ പ്രവർത്തനരഹിതമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. എഴുന്നേൽക്കണം, കിടക്കണം, ഉപജീവിക്കണം, ഇതെല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങളാണ്. എന്നാൽ അതിനോടൊപ്പം നന്നാ താമസിച്ച് അല്ലെങ്കിൽ കഠിന പ്രയത്നം ചെയ്ത് തുടങ്ങിയ വിശേഷണങ്ങൾ ചേർക്കേണ്ടതില്ല എന്നാണ് ഇവിടെ രചയിതാവ് പറയുന്നത്. മറിച്ച് എന്ത് ചെയ്യണം എന്നാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. അത് ഓരോന്നിനോടും, ഇവ ഓരോന്നിനോടും കർത്താവിനെ ബന്ധിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയെങ്കിൽ ഉണരുക എന്നാൽ ജീവിതത്തിൽ പ്രാർത്ഥനയായി അത് രൂപാന്തരപ്പെടണം.
എത്ര വീടുകളിൽ പ്രാർത്ഥനയ്ക്ക് ഇന്ന് പ്രഥമ സ്ഥാനം നൽകുന്നുണ്ട്? ചിന്തിക്കുക, ആത്മാർത്ഥമായി ചിന്തിക്കുക. രാവിലെയും വൈകിട്ടും മുടങ്ങാതെ ഏതൊക്കെ വീടുകളിൽ കൃത്യമായി പ്രാർത്ഥിക്കുന്നുണ്ട്? കഴിച്ചു കഴിഞ്ഞ് ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒരു തട്ടിക്കൂട്ട് പ്രാർത്ഥനയാണോ നമ്മൾ ചെയ്യുന്നത്? അതോ കഴിക്കുന്നതിന് മുൻപ് വീട്ടിലെ എല്ലാ അംഗങ്ങളും ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്നതാണോ? മിക്ക വീടുകളിലും പ്രാർത്ഥന ചിലവരെ അങ്ങ് ഓരോരുത്തർ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ എല്ലാവരും പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമായ കാര്യമാണ് എന്ന് ഇവിടെ നമുക്ക് സന്ദേശം ലഭിക്കും. അധ്വാനിക്കുക എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? അധ്വാനിക്കുക എന്നാൽ രക്ഷാകര പ്രവൃത്തിയായി അത് മാറണം. ആത്മാവിന് രക്ഷ നൽകുന്ന പ്രവൃത്തികൾ ചെയ്യണം എന്നാണ് ചുരുക്കം. എന്താണ് അത്? വചനം കേൾക്കണം, പള്ളിയിൽ വരണം. എത്ര പേരിത് മുടങ്ങാതെ ചെയ്യുന്നുണ്ട്? ഞായറാഴ്ച കിട്ടിയാൽ ടൂറിന് പോകുന്ന, ട്രിപ്പിന് പോകുന്നവരുടെ എണ്ണം, കുടുംബങ്ങളുടെ എണ്ണം അത് വർദ്ധിച്ചു വരുന്നു. അത് ഒരു തവണയാണെങ്കിൽ പോട്ടെ, എന്നാൽ എത്ര തവണയാണ് ഇത് ചെയ്യുന്നത്? മക്കളെ പള്ളിയിലേക്ക് പറഞ്ഞു വിടാതെ, ദേവാലയത്തിലേക്ക് പറഞ്ഞു വിടാതെ ട്യൂഷനിലേക്ക് പറഞ്ഞു വിടുന്ന മാതാപിതാക്കളുടെ എണ്ണം വർദ്ധിച്ചു വരും. ആദ്യം പേരൻസ് നന്നാകണം എന്ന് പറയേണ്ടിയിരിക്കുന്നു. Be a role model for your children. വിശ്രമിക്കുക എന്നാൽ എന്താണ് ഇവിടെ അർത്ഥമാക്കുന്നത്? വിശ്രമിക്കുക എന്നാൽ ആരാധനയായി രൂപാന്തരപ്പെടണം. ജീവിതം തന്നെ ആരാധനയായി രൂപപ്പെടേണ്ടത് ആവശ്യമാണ്. നമ്മുടെ അധ്വാനം മറ്റുള്ളവരോടൊപ്പമാകണം എന്നാണ് അതർത്ഥമാക്കുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയും നാം ജീവിതത്തിൽ സമയം കണ്ടെത്തണം. നമ്മുടെ അധ്വാനങ്ങൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത് ആവശ്യമാണ്. ഭാഗ്യദേവത ചില മനുഷ്യരെ ഉറക്കത്തിൽ ചുംബിക്കുന്നു എന്നൊക്കെ നാം കേട്ടിട്ടില്ലേ? വലിയ വേഗത്തിൽ ഓടുന്നവർക്ക് ഓട്ടത്തിൽ ചിലപ്പോൾ ഒന്നും കിട്ടത്തില്ല. വലിയ ബുദ്ധിജീവികൾക്ക് ആഹാരത്തിനുള്ള വക പോലും ചിലപ്പോൾ ലഭിച്ചെന്ന് വരില്ല. വലിയ കഴിവുള്ളവർക്ക് പേരും പ്രശസ്തിയും ഒന്നും ലഭിച്ചെന്ന് വരില്ല. ഇത് ജ്ഞാനികളെ പോലും അലട്ടുന്ന ഒരു വിഷയമാണ്. എന്നാൽ ബുദ്ധിജീവികളല്ലാത്തവർക്ക് ആഹാരം ലഭിക്കുന്നുണ്ട്. വലിയ പഠിപ്പൊന്നുമില്ലാത്തവർക്ക് ഒത്തിരി ഒത്തിരി സമ്പത്ത് ലഭിക്കുന്നുണ്ട്. വലിയ സാമർഥ്യമില്ലാത്തവർക്ക് പേരും പ്രശസ്തിയും ലഭിക്കുന്നുണ്ട്. എങ്ങനെയാണ്? സങ്കീർത്തന രചയിതാവ് പറയുന്നു, തൻ്റെ പ്രിയനോ ഇവയെല്ലാം ഉറക്കത്തിൽ അവിടുന്ന് കൊടുക്കുന്നു. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവൻ ആരാണ്? അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവൾ ആരാണ്? യേശു സ്നാനമേറ്റ് വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന ഒരു സ്വരമാണ് സ്വർഗത്തിൽ നിന്നും കേട്ടത്.
ദാവീദ് തൻ്റെ പുത്രന് ശലോമോൻ എന്നാണ് പേരിട്ടത്. യഹോവയുടെ പ്രീതി നിമിത്തം നാഥാൻ പ്രവാചകനെ നിയമിച്ച് എന്ത് പേരാണ് ശലോമോൻ ഇട്ടത്? യദീദ്യാവ്. യദീദ്യാവ് എന്ന പേരാണ് വിളിച്ചത്. യഹോവയുടെ പ്രിയൻ എന്നാണ് അവിടെ അർത്ഥം. ശലോമോൻ യഹോവയുടെ പ്രിയനായിരുന്നു. വിവേകം എന്ന ഏക കാര്യമാണ് ശലോമോൻ ദൈവത്തോട് അപേക്ഷിച്ചത്. വിവേകമുള്ള ഹൃദയവും ലഭിച്ചു. അപേക്ഷിക്കാത്ത സമ്പത്തും ദീർഘായുസ്സും നിനക്ക് തന്നിരിക്കുന്നു എന്ന് ദൈവം അരുളി ചെയ്തതാണ് ശലോമോൻ കേട്ടത്. എന്നാൽ ഉണർന്നെഴുന്നേറ്റപ്പോൾ അത് സ്വപ്നമെന്ന് ശലോമോൻ കണ്ടു. അപ്പോൾ തൻ്റെ പ്രിയന് ഇവയെല്ലാം യഹോവ ഉറക്കത്തിലാണ് കൊടുക്കുന്നത് എന്നതാണ് ചുരുക്കം. നേരെ മറിച്ച് അദോനിയാവിൻ്റെ കാര്യം നോക്കുക. അദോനിയാവ് എത്രമാത്രം നിഗളിച്ചു. രാജാവാകുമെന്ന് പറഞ്ഞ് തനിക്ക് മുമ്പായി ഓടുവാൻ കുതിരച്ചേവകരെ അവിടെ നിർത്തി രാജാവായി വിളംബരം ചെയ്തു. പക്ഷേ അതൊന്നും പോരാ, സിംഹാസനത്തിൽ ഏറുകയില്ല. ദൈവപ്രീതി ഇല്ലാത്തവർ എത്ര വിതച്ചാലും അല്പമേ കൊണ്ടുവരത്തുള്ളൂ. ഹഗായ് പ്രവാചകൻ അതിനെക്കുറിച്ച് പറയുന്നത് വളരെ രസകരമായാണ്. കൂലിക്കാരൻ കൂലി വാങ്ങി ഓട്ടയുള്ള സഞ്ചിയിൽ ഇടുന്നത് പോലെയാണ് ദൈവപ്രീതി ഇല്ലാത്തവരുടെ അവസ്ഥ. എന്നാൽ തൻ്റെ പ്രിയനെ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു എന്ന് ഇവിടെ പറയുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ നന്മയിൽ ആശ്രയിക്കുക, ദൈവത്തിൻ്റെ കാവലിൽ വിശ്വാസം അർപ്പിക്കുക. അങ്ങനെയുള്ളവർക്ക് നിശ്ചയമായും സുഖമായി ഉറങ്ങുവാൻ കഴിയും. എത്രമാത്രം ജീവിതത്തിൽ ഓടിയാലും ദൈവത്തിൽ ആശ്രയിച്ച് എല്ലാം ദൈവത്തിൽ സമർപ്പിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ ഓട്ടം വെറുതെയാണ് എന്ന് രചയിതാവ് പറയുന്നു. ദൈവമാണ് എല്ലാ കുടുംബജീവിതത്തിലും ഫലസമൃദ്ധി നൽകുന്നത്. അവസാനത്തെ ചിന്ത, മക്കൾ ദൈവത്തിൽ നിന്നും ഉള്ള അവകാശമാണ്. യഹോവ നൽകുന്ന അവകാശവും യഹോവ നൽകുന്ന പ്രതിഫലവുമാണ് മക്കൾ. അവരെ വീരന്റെ ആവനാഴിയിൽ സൂക്ഷിച്ചിരിക്കുന്ന അസ്ത്രങ്ങളോടാണ് എബ്രായ കവി ഉപമിച്ചിരിക്കുന്നത്. മൂർച്ചയേറിയ ആയുധങ്ങൾ സൂക്ഷ്മതയോടെ മനുഷ്യൻ കൈകാര്യം ചെയ്യണം. വളരെ സാമർഥ്യത്തോടെ കൈകാര്യം ചെയ്യേണ്ട ചുമതല മനുഷ്യർക്ക് ഉണ്ട്. ഈ ലോകത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി മക്കളെ ഉപയോഗിക്കേണ്ടിയ ചുമതല മാതാപിതാക്കൾക്കുണ്ട്. ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട അനുഗ്രഹവും ദാനവുമാണ് മക്കൾ എന്ന വിലയേറിയ സമ്പത്ത്.
എന്നാൽ പലപ്പോഴും ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന, ലക്ഷ്യം എന്താണെന്ന് പോലും അറിയാതെ ജീവിക്കുന്ന കുടുംബങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന ഉലച്ചിൽ ആധുനിക നാഗരികതയുടെ ഒരു പ്രതിഭാസമായി തീർന്നിട്ടുണ്ട്. ഇന്ന് പല ദാമ്പത്യ ബന്ധങ്ങളിലും പൊട്ടലും ചീറ്റലും തേങ്ങലുമൊക്കെയായി എല്ലാം കൊണ്ട് പൊട്ടിത്തെറിക്കാവുന്ന നിലയിലാണ് പലരും ജീവിക്കുന്നത്. എന്നാൽ സാമൂഹിക സമ്മർദ്ദം മൂലം പലരും പൊട്ടിച്ചു കളയുന്നില്ല എന്നേ ഉള്ളൂ. ഇന്ന് ഭവനങ്ങൾ നരകമാക്കുവാൻ വേണ്ടതെല്ലാം എല്ലായിടത്തും സമൃദ്ധിയായി ലഭിക്കുന്നുണ്ട്. വഴിവിളക്കിൻ്റെ പ്രകാശത്തിലിരുന്ന് ദീർഘനേരമായി എന്തോ തപ്പിത്തടയുന്ന ഒരു മനുഷ്യനെക്കുറിച്ച് ഒരു കഥയുണ്ട്. അദ്ദേഹം കുറേ നേരമായി തപ്പുന്നു. എന്നാൽ ഇത് കണ്ട ഒരു വഴിപോക്കൻ അദ്ദേഹം ചോദിച്ചു, എന്താണ് ഇത്ര കാര്യമായി നിങ്ങൾ അന്വേഷിക്കുന്നത്? വിലപ്പെട്ടത് എന്തെങ്കിലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടോ എന്ന് ആ വഴിപോക്കൻ ചോദിച്ചു. എൻ്റെ താക്കോൽ നഷ്ടപ്പെട്ടു, ഞാനത് അന്വേഷിക്കുകയാണ് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. ഇവിടെ തന്നെയാണോ നഷ്ടപ്പെട്ടത്? കുറേ നേരമായല്ലോ നോക്കുവാൻ തുടങ്ങിയിട്ട് എന്ന് അദ്ദേഹം വീണ്ടും ചോദിച്ചു. ആ മനുഷ്യൻ മറുപടി പറഞ്ഞു, വീട്ടിലെ മുറിയിലാണ് എൻ്റെ താക്കോൽ നഷ്ടപ്പെട്ടത് എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. പിന്നെ നിങ്ങൾ ഇവിടെ അന്വേഷിക്കുന്നത് എന്തിനാണ്? അദ്ദേഹം ആശ്ചര്യത്തോടെ ആ വഴിപോക്കൻ വീണ്ടും ചോദിച്ചു. ആ മനുഷ്യൻ മറുപടി പറഞ്ഞു, ഇവിടെയാണ് അല്പം വെളിച്ചം എനിക്ക് ലഭിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രിയമുള്ളവരെ, ജീവിത സന്തോഷത്തിൻ്റെ താക്കോൽ, കുടുംബജീവിതത്തിൻ്റെ താക്കോൽ പലർക്കും ഭവനത്തിലാണ് നഷ്ടപ്പെട്ടു പോയത്. എന്നാൽ ഭവനം അന്ധകാരത്തിൽ അമർന്നിരിക്കുകയാണ്. ഭവനം അന്ധകാരത്തിൽ അമർന്നിരിക്കുന്നത് കൊണ്ട് ഭവനത്തിന് വെളിയിൽ വെളിച്ചമുണ്ട് എന്ന ചിന്തയിൽ തോന്നുന്നിടത്തെല്ലാം അലയുകയാണ് മക്കൾ. മദ്യത്തിനും മയക്കുമരുന്നിനും നിശാ ക്ലബ്ബുകളിലും അസാൻമാർഗിക ജീവിതത്തിലും ഇവിടെയെല്ലാം സന്തോഷത്തിൻ്റെ താക്കോൽ അന്വേഷിക്കുന്ന ആധുനിക മനുഷ്യൻ, ആ മനുഷ്യൻ്റെ പ്രതീകമാണ് ഈ താക്കോൽ അന്വേഷിക്കുന്ന വ്യക്തി. പ്രിയമുള്ളവരെ, മക്കൾ ദൈവം നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹവും ദാനവുമാണ്. അവരെ സാമർഥ്യത്തോടെ, അവരെ സൂക്ഷ്മതയോടെ വളർത്തണം. ലാളന കൂടിപ്പോകരുത്. അത് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അതുകൊണ്ട് സങ്കീർത്തന രചയിതാവ് പറയുന്നു, വീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. വീരനത് സൂക്ഷ്മതയോടെ അല്ല ഉപയോഗിക്കുന്നതെങ്കിൽ വീരന്റെ ദേഹം മുറിയും. അതുമാത്രമല്ല, മറ്റുള്ളവരുടെയും ദേഹം മുറിയും എന്നും മനസ്സിലാക്കണം. ഇത്രയും മികച്ചൊരു വിശദീകരണം നമുക്ക് വേറെ ലഭിക്കില്ല. എന്താണ് അതിലൂടെ സങ്കീർത്തന രചയിതാവ് പറയുന്നത്? സന്താനങ്ങൾ, തലമുറകൾ, കുടുംബത്തിൻ്റെ മാന്യതയ്ക്ക് ക്ഷതം വരുത്തരുത്. കുടുംബത്തിൻ്റെ അപമാനം അല്ലെങ്കിൽ കുടുംബത്തിന് അപമാനം വരുത്താതെ നോക്കണം.
മക്കളെ സന്മാർഗത്തിലും മക്കളെ ദൈവഭക്തിയിലും വളർത്തേണ്ട കടമയാണ് ഇവിടെ സങ്കീർത്തന രചയിതാവ് ചൂണ്ടിക്കാണിക്കുന്നത്. മാതാപിതാക്കളെ, അത് നിങ്ങളുടെ കടമയാണ്. പണത്തിന് പുറകെ, സ്ഥാനങ്ങൾക്ക് പുറകെ പരക്കം പായുമ്പോൾ നിങ്ങളുടെ തലമുറകളെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അവരെ ദൈവഭക്തിയിലും അവരെ വിശ്വാസത്തിലും നിങ്ങൾ വളർത്തുന്നുണ്ടോ? ഇല്ല എങ്കിൽ നിങ്ങൾക്ക് അത് അപമാനമാകും. ഇല്ല എങ്കിൽ നിങ്ങളുടെ മക്കൾ മറ്റുള്ളവർക്കും ദോഷം വരുത്തും എന്ന് ഓർത്തുകൊള്ളണം. നാലാം വാക്യത്തിൽ പറയുന്നു യൗവനത്തിലെ മക്കൾ എന്ന്. മാതാപിതാക്കൾ ചെറുപ്പമായിരിക്കുമ്പോൾ ജനിക്കുന്ന മക്കളെയാകാം അത് ഉദ്ദേശിക്കുന്നത്. ഈ മക്കൾ വൃദ്ധരായ മാതാപിതാക്കൾക്ക് സഹായം നൽകണം. അവർക്ക് അല്ലെങ്കിൽ ആ മക്കൾ, ഈ മക്കൾ വൃദ്ധരായ മാതാപിതാക്കൾക്ക് സഹായം നൽകണം, അവർക്ക് സംരക്ഷണം നൽകണം. അപ്പോൾ സങ്കീർത്തന രചയിതാവ് പറയുന്നു, ദൈവീകമായ പരിപാലനം മാതാപിതാക്കൾ അവരുടെ മക്കളിൽ കൂടി അനുഭവിക്കണം. ഇറ്റലിയിലെ ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന അതിമനോഹരമായ ഒരു ചിത്രം, ആ ചിത്രത്തിൻ്റെ രചനയ്ക്ക് പിന്നിലെ സംഭവം ഇങ്ങനെയാണ്. ഒരു ഇറ്റാലിയൻ ചിത്രകാരൻ ലോകത്തിലെ ഏറ്റവും മനോഹരമായ വസ്തുവിൻ്റെ ചിത്രം വരയ്ക്കുവാൻ തീരുമാനിച്ചു. എന്നാൽ എന്താണ് ഏറ്റവും മനോഹരമായ വസ്തു? അതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിക്കുവാൻ തുടങ്ങി. കാണുന്നവരോടൊക്കെ ദീർഘകാലം അദ്ദേഹം അന്വേഷിച്ച് നടന്നു. എങ്കിലും അദ്ദേഹത്തിൻ്റെ വർണ്ണങ്ങളിലും അദ്ദേഹത്തിൻ്റെ വരകളിലുമൊക്കെ ആവിഷ്കരിക്കത്തക്കവണ്ണം ഒന്നും അദ്ദേഹത്തിന് ലഭിച്ചില്ല. ഒരു വൈകുന്നേര സമയത്ത് ഇതേപ്പറ്റിയുള്ള ചിന്തയിൽ മുഴുകി അദ്ദേഹം തൻ്റെ ഭവനത്തിലേക്ക് നടക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു നവവധു തനിക്ക് എതിരെ വന്നു. അദ്ദേഹം തൻ്റെ ഉദ്ദേശം അവളോട് അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും മനോഹരമായ വസ്തു ഏതാണ് എന്ന് ചോദിച്ചു. നവവധു ഉടനെ മറുപടി പറഞ്ഞു, സ്നേഹം. സ്നേഹമാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ വസ്തു. ഈ സ്നേഹത്തിന് ഇനി എങ്ങനെയാണ് രൂപം നൽകുക? അത് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും മുന്നോട്ട് നീങ്ങി. അപ്പോൾ വഴിയിൽ വെച്ച് ഒരു സന്യാസിയെ കണ്ടുമുട്ടി. സന്യാസിയോടും ഇതേ ചോദ്യം ആവർത്തിച്ചു. സന്യാസിയുടെ മറുപടി വിശ്വാസം എന്നായിരുന്നു. വിശ്വാസമാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ വസ്തു. വിശ്വാസത്തെ എങ്ങനെയാണ് തൻ്റെ ക്യാൻവാസിൽ ആവിഷ്കരിക്കുവാൻ കഴിയുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി. അപ്പോഴതാ ഒരു പടയാളി തനിക്ക് അഭിമുഖമായി വന്നു. പടയാളിയോടും ചോദ്യം ആവർത്തിച്ചു. ഒരു സംശയവുമില്ലാതെ പടയാളി ഉടനെ മറുപടി പറഞ്ഞു. പടയാളിയുടെ മറുപടി സമാധാനം എന്നായിരുന്നു. അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് ഈ ചിത്രകാരൻ തൻ്റെ ഭവനത്തിൽ എത്തി. ക്ഷീണിതനായി ഭവനത്തിലേക്ക് കയറിച്ചെന്ന അയാളെ ദൂരത്തു നിന്നും കണ്ട ഭാര്യ ഒരു പാത്രം ദാഹജലവുമായി ഭർത്താവിനെ സ്വീകരിച്ച് സ്നേഹ സംഭാഷണം ആരംഭിച്ചു.
ആ പിതാവിനെ കാത്തിരുന്ന തൻ്റെ മക്കൾ പിതാവ് വരുന്നത് കണ്ട് ഓടിച്ചെന്ന് പിതാവിൻ്റെ കയ്യിൽ തൂങ്ങി പിതാവിൻ്റെ തോളിൽ കയറിയുമൊക്കെ അവർക്ക് പിതാവിലുള്ള വിശ്വാസം പ്രകടമാക്കി. അങ്ങനെ ഭാര്യയുടെ സ്നേഹവും മക്കളുടെ വിശ്വാസവും തളം കെട്ടി നിന്ന ആ അന്തരീക്ഷത്തിൽ സമാധാനം നിറഞ്ഞു കവിയുന്നതായി ആ ചിത്രകാരൻ മനസ്സിലാക്കുകയും അത്തരത്തിലുള്ള ഒരു കുടുംബ ചിത്രം അദ്ദേഹം വരയ്ക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ലോകത്തിലെ ഏറ്റവും മനോഹരമായ വസ്തു ചിത്രം, അത് കുടുംബ ചിത്രം എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സ്വർഗവും നരകവും കുടുംബങ്ങളിൽ നിന്ന് അകലെയല്ല. എന്നാൽ ബോധപൂർവം ശ്രമിച്ചാൽ, ദൈവവിശ്വാസത്തിൽ അടിസ്ഥാനമിട്ട് കുടുംബങ്ങൾ പണിതുയർത്തിയാൽ നിശ്ചയമായും സ്വർഗം ഭൂമിയിൽ വിരചിക്കുവാൻ കുടുംബങ്ങൾക്ക് കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ തണലിൽ ആണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ, ദൈവത്തിൻ്റെ തണലിൽ ചേക്കേറുന്ന കുടുംബങ്ങൾ ആണെങ്കിൽ നിശ്ചയമായും ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും സ്വർഗതുല്യമായിരിക്കും അനുഭവങ്ങൾ എന്ന് ഓർക്കുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.